അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കാനി യൻസിലാനി ഫയഖൂലു അഹദുഹുമാ അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ വയഖൂലുൽ ആഖറു അല്ലാഹുമ്മ അഅതി മുംസിക്കൻ തലഫ. മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലക്കാനി യൻസിലാനി. രണ്ട് മലക്കുകൾ ഇറങ്ങി വരാതെ അള്ളാഹുവിൻ്റെ ദാസന്മാർ ഒരു ദിവസവും പിന്നിടുന്നില്ല, ഒരു ദിവസവും കഴിഞ്ഞു പോകുന്നില്ല. ഫയഖൂലു അഹദുഹുമ, ആ രണ്ട് മലക്കുകളിൽ ഒരു മലക്ക് പറയും, പ്രാർത്ഥിക്കും, അള്ളാഹുമ്മ അള്ളാഹുവെ, അഅത്തി നീ നൽകണേ നൽകിക്കൊണ്ടിരിക്കണമേ, മുൻഫിഖൻ ചെലവഴിക്കുന്നവൻ, ഖലഫൻ പകരം. അള്ളാഹുവെ നല്ല കാര്യങ്ങളിൽ ചെലവഴിക്കുന്നവന് നീ പകരം നൽകിക്കൊണ്ടിരിക്കണമേ. ഫയഖൂലുൽ ആഖറു, മറ്റൊരാൾ പ്രാർത്ഥിക്കും, മറ്റൊരു മലക്ക് പ്രാർത്ഥിക്കും, അള്ളാഹുമ്മ അഅത്തി മുംസിക്കൻ തലഫ, അള്ളാഹുവെ സൽക്കാര്യങ്ങളിൽ ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്നവൻ്റെ ധനം നീ നഷ്ടപ്പെടുത്തേണമേ. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. രണ്ട് മലക്കുകൾ ഇറങ്ങി വരാതെ അള്ളാഹുവിൻ്റെ ദാസന്മാർ ഒരു ദിവസവും പിന്നിട്ടു പോകുന്നില്ല. അവരിൽ ഒരു മലക്കിൻ്റെ പ്രാർത്ഥന, അള്ളാഹുവെ നല്ല കാര്യങ്ങളിൽ ചെലവഴിക്കുന്നവന് നീ പകരം നൽകിക്കൊണ്ടിരിക്കണമേ. മറ്റൊരു മലക്കിൻ്റെ പ്രാർത്ഥന, അള്ളാഹുവെ നല്ല കാര്യങ്ങളിൽ ചെലവഴിക്കാതെ പിശുക്ക് കാണിച്ച് പിടിച്ചു വെക്കുന്നവൻ്റെ ധനം നീ നഷ്ടപ്പെടുത്തേണമേ. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. മനുഷ്യൻ സമ്പാദിക്കുന്ന ധനം കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതല്ല, മരിക്കുമ്പോൾ കൂടെ കൊണ്ടുപോകാനുള്ളതും അല്ല, കൊണ്ടുപോകാൻ കഴിയുകയുമില്ല. സ്വന്തം സുഖത്തിനു വേണ്ടി മാത്രം ചെലവഴിക്കാനുള്ളതുമല്ല. സമ്പാദകൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും പിന്നെ അയൽക്കാരുടെയും പുറമെ സമൂഹത്തിൻ്റെ മുഴുവൻ ക്ഷേമത്തിനും നന്മയ്ക്കും വേണ്ടി ചെലവഴിക്കാനുള്ളതാണത്.
ധനസമ്പാദനം സ്വയം ഒരു ലക്ഷ്യമല്ല. ധനം നല്ല വഴിക്ക് ചെലവഴിക്കുക അഥവാ തൻ്റെയും തനിക്ക് ചുറ്റുമുള്ളവരുടെയും ജീവിതം സൗകര്യപ്രദമാക്കുക എന്നതാണ് ധനസമ്പാദനത്തിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം ഉൾക്കൊണ്ട് വേണം സത്യവിശ്വാസി ധനം സമ്പാദിക്കാനും ചെലവഴിക്കാനും. ഇങ്ങനെ ന്യായമായ മാർഗത്തിൽ സമ്പാദിക്കുകയും ന്യായമായ മാർഗത്തിൽ അല്ലെങ്കിൽ നന്മയുടെയും ധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്യുന്നവരുടെ സമ്പാദ്യം എന്നും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാരണം അത് വർദ്ധിച്ചുകൊണ്ടിരിക്കണമെന്ന് ഓരോ ദിവസവും അള്ളാഹുവിൻ്റെ മലക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സമ്പൽ സമൃദ്ധി അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന സത്യം മറന്നുകളയുകയും അത് തൻ്റെ സാമർഥ്യത്തിൻ്റെ മാത്രം ഫലമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്ന പലരുമുണ്ട്. അവരിൽ ചിലർ താൻ സമ്പാദിച്ച ധനം തനിക്ക് മാത്രമുള്ളതാണെന്ന് കരുതുന്നു. മറ്റു ചിലർ തൻ്റെ സമ്പത്ത്, തൻ്റെ ധനം തനിക്കിഷ്ടമുള്ള ഏത് രീതിയിലും ചെലവഴിക്കാമെന്ന് കരുതി ആർഭാടങ്ങളിൽ അഭിരമിക്കുന്നു, ആറാടുന്നു. വേറെ ചിലർ താൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതിൽ ഒരു ചില്ലിക്കാശും ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിച്ച് എല്ലാം കെട്ടിപ്പൂട്ടി വെക്കുന്നു. സ്വന്തം ആവശ്യങ്ങൾ പോലും അവർ നേരെ ചൊവ്വേ നടത്തുകയില്ല. നല്ലൊരു വസ്ത്രം ധരിക്കൂല, നല്ലൊരു ചെരിപ്പ് ധരിക്കൂല, നല്ലൊരു വാഹനത്തിൽ സഞ്ചരിക്കൂല, നല്ല ഒരു രൂപത്തിലുള്ള ജീവിതമുണ്ടാവുകയില്ല. സമ്പത്തിനെ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യമായ നന്മകളിൽ ചെലവഴിക്കാതെ സ്വന്തമായി മാത്രം ഉപയോഗിക്കുന്നവനും ആർഭാടങ്ങളിൽ ധൂർത്തടിക്കുന്നവനും ആർക്കും ഒന്നും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്നവനും എല്ലാം സമ്പത്തിനെ പിടിച്ചു വെക്കുന്നവൻ അഥവാ മുംസിക് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവരുടെ സമ്പത്ത് അവനും ഉപകരിക്കില്ല, ആർക്കും ഉപകരിക്കില്ല, അത് നഷ്ടപ്പെടാനുള്ളതാണ്. കാരണം നഷ്ടപ്പെടണമെന്ന് അള്ളാഹുവിൻ്റെ മലക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നെങ്കിലുമോ എപ്പോഴെങ്കിലുമോ നടക്കുന്ന പ്രാർത്ഥനയല്ല ഇത്. സൂര്യൻ ഉദിക്കുന്ന എല്ലാ ദിവസങ്ങളിലും, സൂര്യൻ ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും അതിൻ്റെ ഇരുവശത്തുമായി രണ്ട് മലക്കുകൾ നിലയുറപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥനയാണ് ഇതെന്നും ജിന്നും മനുഷ്യരുമല്ലാത്ത എല്ലാ സൃഷ്ടിജാലങ്ങളും അത് കേൾക്കുമെന്നുമുള്ള വിശകലനം പോലും നമുക്ക് കാണാൻ കഴിയും.
ധനം അനാവശ്യ കാര്യങ്ങളിൽ ചെലവഴിക്കുന്നവരും ധൂർത്തടിക്കുന്നവരും നഷ്ടത്തിനും നാശത്തിനും വിധേയരാകുന്നത് നാം സാധാരണ കാണാറുണ്ട്. എന്നാൽ ഭദ്രമായി ആർക്കും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്ന പിശുക്കന്മാർക്ക് അങ്ങനെ നഷ്ടപ്പെടുന്നതായി കാണാറില്ല. വാസ്തവത്തിൽ ആദ്യം പറഞ്ഞവരെക്കാൾ വലിയ നഷ്ടത്തിന് വിധേയരാകുന്നവർ അക്കൂട്ടരാണ്. കാരണം എല്ലാം കൂടി ഏതെങ്കിലും ഒരു കള്ളൻ എടുത്തുകൊണ്ട് പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ, അതല്ലെങ്കിൽ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗം ശിഫയാക്കാൻ വേണ്ടി, ചികിത്സിക്കാൻ വേണ്ടി ആ കെട്ടിപ്പൂട്ടി വെച്ചതിന് പുറമേ ബാക്കിയുള്ളവരുടെ സഹായം കൂടി തേടേണ്ടി വരുന്ന അവസ്ഥാവിശേഷം. നഊദു ബില്ലാഹ്. ആർഭാടക്കാരനും ധൂർത്തനും തൻ്റെ ധനം കൊണ്ട് താൽക്കാലികമായ ഭൗതിക സുഖമെങ്കിലും കിട്ടിയെന്ന് വരും. ചിലപ്പോൾ കുറേ കാലം നിലനിൽക്കുന്ന പേരും പ്രശസ്തിയും പെരുമയും ഒക്കെ അതോടൊപ്പം അവന് ലഭിച്ചെന്നിരിക്കും. ലുബ്ധന് മരിക്കുന്നത് വരെ ഭദ്രമായി കാത്തു സൂക്ഷിച്ച ധനം കൊണ്ട് അതുപോലും കിട്ടിയിട്ടില്ല. മരിക്കുന്നതോടെ ആ ധനം മുഴുവൻ അയാളുടേതല്ലാതായി തീരുകയും ചെയ്യുന്നു. പരലോകത്താകട്ടെ ഒരു ഗുണവും ഒരു പ്രയോജനവും അയാൾക്കതുകൊണ്ട് കിട്ടാനും പോകുന്നില്ല. ഇതിലും വലിയ നഷ്ടം വേറെ എന്താണുള്ളത്? തൻ്റെ സമ്പാദ്യം നല്ല കാര്യങ്ങളിൽ വിനിയോഗിക്കുന്നവരെ ഇഹത്തിലും പരത്തിലും അള്ളാഹു സഹായിച്ചുകൊണ്ടേയിരിക്കും. അയാളുടെ കുടുംബത്തിൻ്റെയും അയാളുടെയും കുടുംബത്തിൻ്റെയും എന്നല്ല, അയാളുമായി ബന്ധപ്പെട്ടവരുടെയും കാര്യങ്ങളിൽ സുഗമമായ അവസ്ഥയും അഭിവൃദ്ധിയും പുരോഗതിയും ലഭ്യമാവുകയും ചെയ്യും. ആപൽഘട്ടങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയും തരണം ചെയ്യാൻ കഴിഞ്ഞെന്നും വരും. ഏത് പരിതസ്ഥിതിയിലും എല്ലായിടത്തും അയാളെ സഹായിക്കാൻ ഒരജ്ഞാത രക്ഷകൻ കൂട്ടിനുണ്ടാകും. അതാണ് ആ മലക്കിൻ്റെ പ്രാർത്ഥനയുടെ പ്രസക്തി. ലുബ്ധരും സങ്കുചിത മനസ്കരും അനുഭവിക്കുന്ന ഐഹിക നേട്ടങ്ങളിലൊന്നും അള്ളാഹുവിൻ്റെ കടാക്ഷവും പാരത്രിക മോക്ഷവും പ്രതീക്ഷിക്കേണ്ടതില്ല. തൻ്റെ സമൃദ്ധി ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്നോ അതുവഴി ദൈവം തന്നെ പരീക്ഷിക്കുകയാണെന്നോ അവൻ അറിയുന്നുമില്ല, മനസ്സിലാക്കുന്നുമില്ല. ആ നിലയിൽ ഇതെല്ലാം എൻ്റേതാണെന്നുള്ള മിഥ്യാധാരണയിൽ അവൻ ജീവിച്ചു പോകുന്നു. ആർക്കും ഒരു സഹായം ചെയ്യുകയുമില്ല. അങ്ങനെയുള്ള ദുരവസ്ഥയിലേക്ക് അവൻ എത്തിപ്പെടുന്നു. ഈ മലക്കുകളുടെ പ്രാർത്ഥന വളരെ അർത്ഥഗർഭമാണ്. ഇതിൽ ഏത് വിഭ ഏത് മലക്കിൻ്റെ പ്രാർത്ഥനയ്ക്ക് നാം അർഹരാകണം എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ദാനധർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ തൃപ്തി നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.